എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് ഹോട്ടൽ സ്റ്റൈലിൽ ഒരു അടിപൊളി മീൻ ഫ്രൈ ചെയ്താലോ, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ മസാലയാണ് റെഡിയാക്കുന്നത്. കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ അരിഞ്ഞതാണ്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് പെരുംജീരകം കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. ഇതാ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് എരിവിനായിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂണ്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂണോളം ഉപ്പ്. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതേ സ്പൂണിന് തന്നെ ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഇനി വിനാഗിരിക്ക് പകരം നാരങ്ങാ നീരായാലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ എണ്ണയും വിനാഗിരിയെല്ലാം എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധം നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. കണ്ടോ, ഇപ്പം ഇത്തിരി തിക്കായിട്ടാണ് ഇരിക്കുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു രണ്ട് സ്പൂണ് വെള്ളം കൂടെ ചേർത്താണ് ഒന്ന് മിക്സ് ചെയ്യുന്നത്. കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇതാ ഈ പാകത്തിനാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ വറുക്കാനുള്ള മസാല റെഡിയായി. ഇതാ മീൻ ഞാൻ എടുത്തേക്കുന്നത് തിലാപ്പിയാണ്. ഇതിവിടെ സ്വന്തം കുളത്തിൽ നിന്ന് പിടിച്ചെടുത്ത മീനാണ്. അതുകൊണ്ട് നല്ല ഫ്രഷായ മീനാണ്. യാതൊരു വിഷമോ മായമോ ചേർക്കാത്ത സുന്ദരമായ തിലാപ്പിയാണ്. അത് ഞാൻ അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മസാല ആ മീനിൻ്റെ രണ്ട് വശത്തും നല്ലപോലെ പിടിക്കത്തക്ക വിധം ഒന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ലപോലെ മസാല രണ്ട് വശത്തും പിടിക്കണം. ആ വിധത്തിലാണ് തേച്ച് കൊടുക്കേണ്ടത്. ഇത് മസാല തേച്ചതിന് ശേഷം ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അന്നേരം തന്നെ വറുത്തെടുക്കുകയാണ്. നല്ല സുന്ദര ടേസ്റ്റാണ് ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്തെടുത്താൽ. അപ്പം ഞാനങ്ങനെ അഞ്ച് മീനും രണ്ട് വശം നന്നായിട്ട് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ബാക്കി കുറച്ച് മസാല മിച്ചമുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു പാനടുപ്പേ വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് മീൻ വറക്കാൻ വേണ്ടി. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല സുന്ദര ടേസ്റ്റാണ്. ഇങ്ങനെ മീൻ വറുത്തെടുത്താൽ ഈ മീൻ ഒരെണ്ണം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റാണ്. ഞാനങ്ങനെ അഞ്ചെണ്ണം ഇട്ട് കൊടുത്തു. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വശം ഇതാ ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് മറിച്ചിടുകയാണ്. നോക്കാം നമുക്ക് ഒരു വശം കണ്ടോ നന്നായിട്ടും ഫ്രൈ ആയി വന്നു കഴിഞ്ഞിട്ടുണ്ട് ഒരു വശം. അങ്ങനെ ആ അഞ്ച് മീനും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഫ്രഷ് മീനായതുകൊണ്ട് കണ്ടോ പൊടിഞ്ഞൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തിലാപ്പിയ ആണെങ്കിൽ ഇതിങ്ങനെ മറിച്ചിടുമ്പം പൊടിഞ്ഞു പോവാറില്ലേ. ഇപ്പം കണ്ടോ നല്ല ഫ്രഷായ മീനാണിത്. മറിച്ചിട്ടതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി കൊടുത്തു. നല്ല ടേസ്റ്റല്ലേ മീനിനകത്ത് ഇങ്ങനെ കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അങ്ങനെ ഇതാ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഞാൻ കോരി മാറ്റുകയാണ്. നല്ലപോലെ രണ്ട് വശം ഫ്രൈ ആയി കണ്ടോ വന്നു കഴിഞ്ഞു. ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കഴിഞ്ഞു. ഇനി ആ ബാക്കി വന്ന മീൻ വറുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ മിച്ചം വന്ന മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് അതൊന്ന് വെന്ത് അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് വരണം. ആ ഉള്ള എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ്. നമുക്ക് മീൻ വറുത്തത് കൂട്ടുന്നതിലും സ്വാദാണ് ഈ മസാല നമുക്ക് കഴിക്കാൻ, അത്ര ടേസ്റ്റാണ് ഇതിന്. ഈ മസാല മാത്രം മതി ചോറുണ്ണാൻ. കണ്ടോ അതൊന്ന് വെന്ത് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. കണ്ടോ കളറ് മാറി വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കളറ് മാറി വന്ന് കണ്ടോ നമ്മുടെ മീൻ വറുത്തത് ഓരോന്നോരായി നന്നായി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല നന്നായിട്ട് ഈ മീനേലൊന്ന് പൊതിഞ്ഞ് വരത്തക്ക വിധം നമുക്കൊന്ന് ഇള തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ മസാല മൊത്തം ആ മീനെ പിടിക്കും. കണ്ടോ നന്നായിട്ടും മീനെ പൊതിഞ്ഞ് മസാല വന്നത്. മീൻ നല്ലപോലെ കവർ ചെയ്ത് കണ്ടോ, അഞ്ച് മീൻ നല്ലപോലെ കവർ ചെയ്ത് മസാല വന്നു കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ നല്ല ടേസ്റ്റുള്ള നല്ല സുന്ദരമായ മീനാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. കാണുമ്പം തന്നെ അറിയാമല്ലോ നല്ല സുന്ദരമായ നല്ലൊരു മീൻ ഫ്രൈ ആണ് ഇതെന്നുള്ളത്. അങ്ങനെ നമ്മുടെ മീൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കണ്ടോ നമ്മുടെ മീൻ പൊരിച്ചത് റെഡിയായി കഴിഞ്ഞു. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.